നമ്മുടെ WCPOയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിരിക്കുകയാണ്. കുറേ കാലമായിട്ട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഇത് WCPOയുടെ കാര്യത്തിൽ. കാരണം CPOയുടെ ലിസ്റ്റ് വന്ന് ഫിസിക്കലിന്റെ ഡേറ്റും വന്ന് 7-ാം തീയതി ഇപ്പോൾ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗേൾസ് ഒരുപാട് ആളുകൾ മെസ്സേജൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു WCPOയുടെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ ഇന്നലെയായിരുന്നു WCPOയുടെ ലിസ്റ്റിന്റെ മെസ്സേജ് വന്നത്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജാണ് വന്നത് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആളുകൾക്ക്. അപ്പോൾ ഏകദേശം എത്ര മാർക്ക് ഉള്ളവരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതെന്നുള്ളത് ഇപ്പോഴും അത്ര വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേങ്കിൽ ഓപ്പൺ കാറ്റഗറിയിൽ ലാസ്റ്റ് വന്ന മെസ്സേജ് ആയിരിക്കും കട്ട് ഓഫ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ എന്റെ അറിവിൽ ഓപ്പൺ കാറ്റഗറിയിൽ 59 മാർക്ക് ഉള്ള ആൾക്കാണ് ലാസ്റ്റ് മെസ്സേജ് വന്നതായിട്ട് അറിയാൻ സാധിച്ചത്. 59-ന് ഇതിന്റെ അടിയിലോട്ടേക്കുള്ള ആൾക്ക് വന്നിക്കുമെന്ന് അറിയില്ല. അറിവിൽ 59 വന്നെന്ന് പറഞ്ഞൊരു ഉദ്യോഗാർത്ഥിയുണ്ട്. അതുപോലെ തന്നെ 59.67 മാർക്കുള്ള ഒരു ഓപ്പൺ കാറ്റഗറി ഉദ്യോഗാർത്ഥിക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. പിന്നെ OBC കാറ്റഗറിയാണ് 58 മാർക്കുള്ള ആൾക്കും വന്നിട്ടുണ്ട്. പിന്നെ SC കാറ്റഗറിയാണ് 56 ആ റേഞ്ചിലുള്ള ആൾക്കും മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഏകദേശം കട്ട് ഓഫ് പറയുകയാണെങ്കിൽ ഏകദേശം ഈ ഒരു 58, 59 ആ റേഞ്ചിൽ തന്നെയായിരിക്കും കട്ട് ഓഫ്. ഇത്രയും ഇപ്പോൾ പറഞ്ഞ ഉദ്യോഗാർത്ഥികളുടെ ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഏകദേശം 58 അല്ലെങ്കിൽ ഒരു 59 ആ റേഞ്ചിലുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും WCPOന് വരാൻ സാധ്യതയുള്ളത്. ഇതിൽ PSC ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്നൊരു വലിയൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്രയും ഈ ലിസ്റ്റ് ലേറ്റായിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഫിസിക്കൽ നടത്താനുള്ള ഒരു സംവിധാനമായിട്ടാണ് PSC ഇങ്ങനെ ചെയ്തത്. കാരണം ഈ അപ്ഡേറ്റ് ഇല്ലാതെ ഇരിക്കുമ്പോൾ എല്ലാ ആളുകളും ലിസ്റ്റ് വന്നിട്ട് തുടങ്ങാം, ലിസ്റ്റ് വന്നിട്ട് ഫിസിക്കൽ തുടങ്ങാം എന്നുള്ളൊരു രീതിക്കായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആരും ഒട്ടും തയ്യാറെടുപ്പൊന്നും നടത്താത്തൊരു സമയത്ത് പെട്ടെന്ന് ഈ ലിസ്റ്റ് ഇടുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ഫിസിക്കൽ നടത്തുക. കാരണം അടുത്ത ലിസ്റ്റ് ഉടനെ തന്നെ ഇടണമല്ലോ ഇപ്പം മറ്റേ ലിസ്റ്റ് കാലാവധി കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലേറ്റാക്കി കൊണ്ടത്. മാത്രമല്ല ഇതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. അതുകൊണ്ട് ഇങ്ങനെ ലേറ്റാക്കി പെട്ടെന്ന് ഫിസിക്കൽ നടത്തുമ്പോൾ സാധാരണ PSCന്റെ ഒരു ഫിസിക്കൽ എക്സാമിന് 50% ആളുകളാണ് ഒരു ഫിസിക്കൽ ടെസ്റ്റിന് പാസ്സാവാറുള്ളത്. പക്ഷേ ഇക്കൊല്ലം അങ്ങനെ പാസ്സാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്രയൊന്നും ആളുകൾ ഇപ്രാവശ്യം പാസ്സാവാനുള്ള സാധ്യതയില്ല. കാരണം പെട്ടെന്നൊരു ഫിസിക്കൽ ഡേറ്റ് വന്നാൽ പലരും തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ എക്സാമിന് കട്ട് ഓഫ് വന്ന ഏകദേശം 61 മാർക്ക് റേഞ്ചല്ലേ WCPന് കട്ട് ഓഫ് വന്നത്. അപ്പോൾ ആ റേഞ്ച് മാർക്കില്ലാത്ത ആളുകളൊക്കെ ഇപ്പം ഫിസിക്കലിൽ ഇപ്പോഴും ഇറങ്ങാത്ത സ്ഥിതിയാണുള്ളത്. ഏത് 62, 63 വരെ ഉള്ള ആളുകളും സംശയിച്ച് നിൽക്കുന്ന സ്ഥിതിയാണ്. എന്ത് ഞാൻ വരുമോ, കഴിഞ്ഞ 61 അല്ലായിരുന്നു, ഇപ്രാവശ്യം കൂടുതലല്ലേ ചെയ്യുക കട്ട് ഓഫ് എന്നുള്ള രീതിക്കാണ് പല ഉദ്യോഗാർത്ഥികളും നിന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ലിസ്റ്റ് വരലും അത് കഴിഞ്ഞ് ഒരു 10-15 ദിവസത്തിനുള്ളിൽ അഡ്മിറ്റ് കാർഡ് വന്ന് ഫിസിക്കൽ നടത്താനുള്ള പരിപാടിയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് ഇനിയും തയ്യാറെടുക്കാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അപ്ലോഡ് മെസ്സേജ് വന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും തയ്യാറെടുക്കേണ്ടതാണ്. നിങ്ങളെന്തായാലും ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ കഠിനമായിട്ട് രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് തയ്യാറെടുക്കുക. അപ്പോൾ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതായിരിക്കും. പിന്നെ ഈ ലിസ്റ്റിൽ വന്നാൽ എന്തായാലും ജോലിയും ലഭിക്കും. കാരണം ഈ ഒരു ചെറിയ ലിസ്റ്റായിരിക്കും വരാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ ഫിസിക്കൽ പാസ്സാവുന്നവരുടെ എണ്ണവും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന ഒരു എക്സാമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിക്ക് തയ്യാറെടുക്കുക. വേറെ ആളുകളൊന്നും പറയുന്ന കാര്യം കേൾക്കണ്ട. ചില ആൾക്കാർ ഇപ്പം പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് 59 മാർക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ഞാൻ OC കാറ്റഗറിയാണ്, അപ്പോൾ എനിക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ? 59 തന്നെ കട്ട് ഓഫ് വന്നു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ ജോലി കിട്ടാനാ, ഞാനായിരിക്കൂലേ ബേക്കിൽ ലാസ്റ്റ് ആയിരിക്കൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ PSC 1000 ആളെ ലിസ്റ്റാണ് ഇട്ടതെങ്കിൽ, മെയിൻ ലിസ്റ്റാണ് ഇട്ടതെങ്കിൽ ഫിസിക്കൽ കഴിഞ്ഞ് സാധാരണ ഒരു 500 ആളെങ്കിലും ബാക്കി ഉണ്ടാകാറുണ്ട്, 50%. പക്ഷേ ഇപ്രാവശ്യം അത്രയും ഉണ്ടാവാൻ സാധ്യതയില്ല. ഏകദേശം ഒരു 300 350 റേഞ്ചൊക്കെ അത്ര 1000 ആളെ ഇട്ടിട്ടുണ്ട് ഇപ്രാവശ്യം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 59 കിട്ടിയ ഈ 350 റേഞ്ച് റാങ്കിൽ നിൽക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് ജോലി കിട്ടും. അല്ലാതെ തന്നെ 500 600 അഡ്വൈസൊക്കെ പോകുന്ന WCP ആണ്. അതുകൊണ്ട് തന്നെ കിട്ടുന്നുള്ള 100% ഉറപ്പാണ്. എല്ലാവരും നല്ല രീതിക്ക് തയ്യാറെടുക്കുക. നന്ദി, നമസ്കാരം.